ആലുവ നഗരസഭയിലെ LDFന്റെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗെയിൽസ് ദേവസി പയ്യപ്പിള്ളിയാണ് കോൺഗ്രസിൽ ചേർന്നത്. UDF നടത്തിയ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായാണ് മുന്നണി മാറിയതെന്ന് ഗെയിൽസ് ദേവസി പയ്യപ്പിള്ളി പറഞ്ഞു.
എനിക്ക് ഇവിടെ നമ്മൾ കാലങ്ങളായിട്ട് കണ്ട കാര്യമാണ് നമ്മുടെ മാർക്കറ്റ്, അതുകൂടാതെ ഇപ്പം മിനി മാർക്കറ്റ്, അതിനുപരി നമ്മുടെ പാർക്ക്, അതിനേക്കാളുപരി നമ്മുടെ പല വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നിങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ പലതും കാണാം. അതെല്ലാം ഇതിൽ എണ്ണപ്പെട്ട കാര്യങ്ങളാണ്. അതെല്ലാം നമ്മൾ കണ്ടില്ല, അതെല്ലാം വെറുതെ പ്രഹസനമാണ് പറയുന്നതിനോട് എനിക്ക് യാതൊരുവിധ യോജിപ്പില്ല. ചെയ്തത് ചെയ്തു. ഇപ്പൊ നമ്മുടെ ഈ അടുത്ത കാലത്ത് ടർഫിന്റെ ഉദ്ഘാടനം അവിടെ ഉണ്ടായി, അതിലവിടെ രണ്ട് ചേരി ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. എനിക്ക്
സൈഫുനിസ അലിയാർ നൽകും വിവരങ്ങൾ. സൈഫുനിസ, ഈ പറഞ്ഞതുപോലെ ആകൃഷ്ടത തോന്നാൻ മാത്രമുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ്. ഇതുതന്നെയാണോ അദ്ദേഹം പറഞ്ഞതുപോലെ മുന്നണി മാറാനുള്ള തീരുമാനം?
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ നമ്മൾ പല കൗതുകമായ കാര്യങ്ങളൊക്കെ കാണുമല്ലോ. ഈ കഴിഞ്ഞ 5 വർഷക്കാലം, 5 വർഷക്കാലമല്ല, ഗേൾസ് ദേവസി പയ്യപ്പള്ളി അവിടെ 15 വർഷക്കാലമായി ഇടതുപക്ഷ കൗൺസിൽ അംഗമായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. ഈ 15 വർഷവും കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുകയും കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെയും പദ്ധതികളെയും എല്ലാം തന്നെ വിമർശിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയൊക്കെ ചെയ്ത ആളാണ് ഇപ്പോൾ ആ പദ്ധതികളിൽ ആകർഷനായി കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ അല്ലെങ്കിൽ നമുക്ക് ഒരു ചിരി ഉണർത്തുന്ന കാര്യം എന്ന് പറയുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം 24-ാം വാർഡിൽ നിന്ന് മത്സരിക്കുമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. 1-ാം വാർഡിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, അവിടെ നിന്ന് മാറി ഇപ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതോടുകൂടി കോൺഗ്രസിൽ ചേർന്നവിടെ 24-ാം വാർഡിൽ നിന്ന് മത്സരിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തന്നെയാണ് പാർട്ടി വിടാനുള്ള കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതോടുകൂടി വലിയ രീതിയിൽ വാർഡുകളിൽ റിബൽ ശല്യവും രൂക്ഷമാണ്. ഈ റിബൽ ശല്യത്തിൽ ഒക്കെ ഈ രീതിയിൽ പെടും. കാരണം ഇത്തരം സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ഇത്തരം തർക്കങ്ങളും പിന്നീടുള്ള കൂടുമാറ്റങ്ങളും എല്ലാം തന്നെ പിന്നീട് റിബലായൊക്കെ രംഗപ്രവേശം ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ കാണുന്നത്. നഗരസഭാ ചെയർമാൻ MO ജോണിന്റെയും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് ഇന്ന് നഗരസഭാ സെക്രട്ടറിക്ക് ഈ ഗെയിൽസ് പയ്യപ്പള്ളി രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും 24-ാം വാർഡിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്.